ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ Palakkad Kaliekkadുള്ള ട്രൂ വാല്യൂ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഈ ഷോറൂമിനെ കുറിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ല. നമ്മൾ ചന്ദ്രൻ്റെ ഒരുപാട് എപ്പിസോഡ് showroom ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പുതിയ showroom നമ്മുടെ കല്ലേക്കാട് ട്രൂ വാല്യൂ വന്നിരിക്കുകയാണ്. കിഡുമായിട്ടുള്ള ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളുണ്ട്. ചെറിയ കിലോമീറ്റർ ആണ്, ചെറിയ കിലോമീറ്റർ, അതും ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളുണ്ട്. നമുക്കിത് പരിചയപ്പെട്ടാലോ. രമേശ് ചേട്ടാ, നമ്മൾ കഴിഞ്ഞ ചന്ദ്രനാർ കണ്ടതാണ്, പിന്നെ കല്ലേക്കാടായി.
അതെ അതെ,
എന്താ പറഞ്ഞോളൂ, നമ്മുടെ ഓഫറുകളും അതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽ പറഞ്ഞോളൂ.
ഇത് ഇൻഡസിന്റെ ട്രൂ വാല്യാണ് കല്ലേക്കാട്.
ഇൻഡസിന്റെ ട്രൂ വാല്യൂ ആണ് കല്ലേക്കാട് വന്നിട്ട് പുതിയ showroom ആരംഭിച്ചിരിക്കുകയാണ്.
പുതിയ ഷോറൂമാണ്. ഏകദേശം ഒരു 2 years ആയി ആരംഭിച്ചിട്ട് വലിയ കുഴപ്പമില്ലാതെ പോകുന്നു.
2 വർഷമായി. നമ്മൾ ചെയ്യാൻ തിരി വൈകിയെന്ന് മാത്രം അല്ലേ?
അതെ അതെ അതെ
അതെ. നമ്മുടെ വാറണ്ടികൾ എങ്ങനെയാണ്? നമ്മുടെ സ്ഥിരമായിട്ടുള്ള വാറണ്ടികൾ ആദ്യം കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കണം. ആദ്യം
അതെ. ആദ്യം നമുക്ക് മെയിനായിട്ട് വരുന്നത് 1 ഇയർ വാറണ്ടിയാണ്. ട്രൂ വാല്യൂ രണ്ട് കാറ്റഗറി വരുന്നത്, ഒരു NTV category, പിന്നെ TV category. TV premium standard.
premium സ്റ്റാൻഡേർഡും അല്ലേ? പ്രീമിയത്തിൽ എങ്ങനെയാണ് വരിക?
പ്രീമിയത്തിലാകുമ്പോൾ നമുക്കൊരു 1 ഇയർ വാറണ്ടി വരും.
1 year warranty.
1 year warranty. 2000, അതായത് 3 ഇയേഴ്സിന് ബാക്കുള്ളതാണ് പ്രീമിയം വാറണ്ടി.
2022-ന് ശേഷം, 2022-ന് ശേഷമുള്ള പ്രീമിയം വെഹിക്കിൾക്ക് വാറണ്ടി
അതെ അതെ. അതിൽ വരുന്നത് 3 ഫ്രീ സർവീസ്, ഒരു 10,000 കിലോമീറ്റർ സർവീസ്, അങ്ങനെയാണ് വരുന്നത്.
അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ
അതിൽ engine, gear box, replacement warranty കാര്യങ്ങൾ.
വാറണ്ടി എല്ലാം വരും. പിന്നെ അതേപോലെ തന്നെ സ്റ്റാൻഡേർഡ് വണ്ടിക്ക്
സ്റ്റാൻഡേർഡ് ആകുമ്പോൾ നമുക്കൊരു 6 month warranty, 6 month warranty.
അപ്പോൾ Model 2018-ന് ശേഷം, 2018-ന് ശേഷം 6 മാസം,
അതെ അതെ, 18 ലാസ്റ്റ് ഇല്ലാതെ 19-ന് മുകളിലോട്ട്, അങ്ങനെയാണ് 6 month warranty.
2018-ന് ശേഷം 6 മാസം വാറണ്ടി. അത് കിലോമീറ്റർ എത്ര?
അത് 7500 കിലോമീറ്റർ
7500 കിലോമീറ്റർ 6 മാസം വാറണ്ടി കിട്ടും.
6 month warranty.
2018-ന് ശേഷമുള്ള സ്റ്റാൻഡേർഡ് വെഹിക്കിൾക്ക് അതൊരു ഓഫർ ഉണ്ട്. നമ്മുടെ ഇപ്പോൾ വന്നിരിക്കുന്ന വണ്ടികൾ എങ്ങനെയാണ് ഓഫറുകളും മോഡൽ കൂടി വണ്ടികൾ കിലോമീറ്റർ സിംഗിൾ RC എങ്ങനെയൊക്കെയാണ്?
അതിന് ഇതിലിപ്പോൾ വരുന്നത് ഫ്രോങ്സ് ആണ്. നമുക്ക് ഇത് 2024 മാനുഫാക്ചറിങ്, 25 രജിസ്ട്രേഷൻ,
ഫ്രോൺസ് എത്രയാണ് മോഡൽ വരുന്നത്? 2024 25 രജിസ്ട്രേഷൻ, പുതിയ വണ്ടി.
25 രജിസ്ട്രേഷൻ, പുതിയ വണ്ടി.
അപ്പോൾ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
ഇത് ഏകദേശം 7000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും.
വെറും 7000 കിലോമീറ്റർ. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ആക്സിഡന്റ് റീപ്ലേസ്മെന്റിൽ വെറും 7500 കിലോമീറ്റർ ഓടിയ മാരുതിയുടെ ഫ്രോൺസ് വേണം.
ഫ്രോങ്സ് വണ്ടി,
നല്ല വണ്ടിയാണ്, ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുണ്ടോ അല്ലേ? വെറും 7500 കിലോമീറ്റർ.
ചെറിയ 7000 കിലോമീറ്റർ റേഞ്ചിന് ഓടി.
നമുക്ക് ഇന്ത്യയിൽ കാണിച്ചു തരാം. ഇന്ത്യയിലൊന്നും നോക്കേണ്ട ആവശ്യം, ഫുൾ ലോഡ് വണ്ടിയല്ലേ ഇത്?
ഫുള്ളോട് വണ്ടി, ഫുള്ളോട് വണ്ടി ഓൾമോസ്റ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ഫുൾ ലോഡ് വണ്ടിയാണ്. ഇന്ത്യയിലൊക്കെ
നമുക്കൊരു 40,000 രൂപ ആക്സറീസ് കാര്യങ്ങളെല്ലാം ചെയ്താണ്.
എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്, ഫോർമാറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, എല്ലാം ചെയ്തിട്ടുണ്ട്.
ഫോർമാറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. വെറും 7500 കിലോമീറ്റർ വന്ന കസ്റ്റമർ ഒന്നും നോക്കണം അല്ലേ? പുതിയ വണ്ടി എടുക്കണം,
ഒന്നും നോക്കണ്ട. ഇനിയിപ്പോ കസ്റ്റമർക്ക് ഒന്നുമില്ല, എടുക്കുക ഓടിക്കുക, അത്ര ഉണ്ടാവും.
എടുക്കുക ഓടിക്കുക, പെട്രോൾ അടിക്കുക ഓടിക്കുക അല്ലേ?
അത്
അത്രേ ഉള്ളൂ. ഇതിന് മൈലേജ് എത്ര വരും
മൈലേജ് ഏകദേശം 20 ആ റേഞ്ചിൽ പോവാം മൈലേജ് വരും.
അല്ലേ? 20 കിലോമീറ്റർ അടുത്ത് മൈലേജ് കിട്ടും. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്ര പറയുന്നത്?
ആസ്കിങ് വരുന്ന 9.50 നമുക്ക് ആസ്കിങ് പ്രൈസ് വരുന്നത്.
9,50,000. ഇതിന്റെ നമ്മുടെ പുതിയ showroom റേറ്റ്
പുതിയത് വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 11 രൂപ റേഞ്ചിന്റെ അടുത്ത് വരും പുതിയത്.
വരുന്നുണ്ട്. വെറും 9,50,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2025 മോഡൽ വെറും 7500 കിലോമീറ്റർ വണ്ടി സ്വന്തമാക്കാം. ഡൗൺ പേയ്മെന്റ് എത്രയുണ്ട് വരും?
ഡൗൺ പേയ്മെന്റ് നമുക്ക് ഏകദേശം നമുക്ക് ഒരു 9 രൂപ റേഞ്ചിൽ ലോൺ തന്നെ കിട്ടും. നമുക്ക് ഫിനാൻസ് തന്നെ ഒരു 9 രൂപ റേഞ്ചിൽ ഫിനാൻസ് കിട്ടും.
എത്ര ഫിനാൻസ്? ഡൗൺ പേയ്മെന്റ് എത്രയുണ്ട് വരും?
ഒരു 50 രൂപ റേഞ്ച് ചെയ്താലും മതി.
ചെറിയൊരു ഡൗൺ പേയ്മെന്റ്, 50-40,000 അല്ലേ? ഒരു 50-40,000 ഡൗൺ പേയ്മെന്റ് നല്ലൊരു 2025 മോഡൽ കാർ സ്വന്തമാക്കാം. അടുത്തൊരു ബലേനോ ആണല്ലേ?
ഇത് ബലേനോ. ഇതാകുമ്പോൾ ഇത് കേരളനാണ്, പാലക്കാട് വണ്ടി തന്നെയാണ്.
ബലേനോ കേരള വണ്ടിയാണ് അല്ലേ? പാലക്കാട് വണ്ടി. എത്ര മോഡൽ?
ഇത് 2019 model, Delta, second option, mid option വരുന്ന variant, മിഡിൽ ഓപ്ഷൻ.
19. 2019 Delta middle option ആണ്. മിഡിൽ ഓപ്ഷൻ ആണ്. RC എത്രയാ?
ഇത് സെക്കൻഡ് ഓണർ.
സെക്കൻഡ്. എത്ര ഓടിയിട്ടുണ്ടാവും?
13-ന്റെ ആ റേഞ്ചിന് ഓടിയിട്ടുണ്ടാവുള്ളൂ.
വെറും 13,000. സെക്കൻഡ് ഓൺഷിപ്പിൽ ഫുൾ.
13,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ.
നമ്മൾ ഇത് മെയിനായി പറയാം, നമ്മൾ നമ്പർ കാണിക്കുന്നില്ലേ, ഹിസ്റ്ററി എല്ലാം എടുത്തോളൂ, ധൈര്യത്തോടെ എടുത്തോളൂ, ഒരു വിഷയമില്ല.
ഹിസ്റ്ററി അല്ല, ലൈവ്.
അതെല്ലാം ഹിസ്റ്ററിയൊക്കെ ഉള്ള കേരള വണ്ടിയാണ്. വെറും 13,000 കിലോമീറ്റർ അല്ലേ?
13,000 കിലോമീറ്റർ.
13,000 കിലോമീറ്റർ സെക്കൻഡ് ഓൺഷിപ്പ് വരുന്ന ബലേനോ ആണ്. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഇത് നമുക്ക് ഏകദേശം ഒരു 7 രൂപ റേഞ്ച് വരുന്നുള്ളൂ.
7 ലക്ഷം. 7 ലക്ഷത്തിനടുത്ത് വരുന്നുണ്ട്.
ഇത് നമുക്ക് ഫുൾ ലോണും ചെയ്യാം കേട്ടോ, പ്രശ്നമില്ല, മോഡലുണ്ടല്ലോ.
ഫുൾ ലോൺ അല്ലേ? ചെറിയൊരു 10-30,000 ഡൗൺ പേയ്മെന്റ് നല്ലൊരു ബലേനോ 2019 വെറും 13,000 കിലോമീറ്ററോടെ സെക്കൻഡ് ഓൺഷിപ്പ് വരുന്ന ബലേനോ സ്വന്തം അല്ലേ? അത്യാവശ്യം നല്ല ക്വാളിറ്റിന്റെ ടയേഴ്സ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്.
എല്ലാം 90% ടയേഴ്സ് ഉണ്ട് അല്ലേ? ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ആക്സിഡന്റ്
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ല. ടയേഴ്സ് ഒക്കെ അത്യാവശ്യം നല്ല ടയേഴ്സ്, ഒന്നും നോക്കണ്ട അല്ലേ? ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഒന്നും നോക്കണ്ടായിരുന്നു.
അടുത്തൊരു ബ്രീസിയാണ്.
അത് ബ്രിസ ആകുമ്പോൾ നമുക്ക് ഡീസലേ വരുന്നത്.
ഡീസലാ. ഡീസല് അത് മെയിന് മാരുതി നിർത്തിയതാണ്.
2019 മോഡൽ ഡീസൽ, മാരുതി നിർത്തിയാണ്.
ഡീസൽ മാരുതി നിർത്തിയാണ്. ഡീസൽ വണ്ടി ചോദിച്ചു ഒരുപാട് ആൾക്കാർ. കാരണം 22 കിലോമീറ്റർ അടുത്ത് മൈലേജ് അല്ലേ?
20-ന് മുകളിൽ എന്തായാലും മൈലേജ് കൺഫേം ആണ്, ഡീസൽ ആയതുകൊണ്ട്.
കൺഫേം. 20 കിലോമീറ്റർ മേലെ എന്തായാലും കൺഫേം ആണ്. അത് നിങ്ങൾക്ക് ബ്രീസിനെ കുറിച്ച് അറിയാത്ത ആൾക്കാരില്ല.
അതെ.
അപ്പോൾ അത് എത്രയും മോഡൽ?
ഇത് 2019 സിംഗിൾ ഓണർ, വെറും 19 സിംഗിൾ ഓണർ, 98 ഓട്ടം.
2019 സിംഗിൾ ഓണർ. എത്ര ഓടിയിട്ടുണ്ടാവും? 98,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ബ്രീസിയാണ്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് നമുക്ക് 8.10 റേഞ്ചിൽ വരും.
8,10,000 രൂപയ്ക്ക് 2019 അല്ലേ?
19.
2019 ഡീസൽ 95,000 കിലോമീറ്റർ ഓടിയ ബ്രീസ് സ്വന്തമാക്കം. റീപ്ലേസ്മെന്റ് അങ്ങനെയൊന്നുമില്ല. നമുക്ക് ലോൺ എത്ര കയറും?
ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് മാരുതി ഡീസൽ നിർത്തിക്കൊണ്ട് അത്യാവശ്യം മാർക്കുള്ള വണ്ടി തന്നെയാണ് ബ്രിസൽ നമുക്ക് വരുന്നത്.
അതെ, അത്യാവശ്യം നല്ല മാർക്കറ്റ് മൈലേജ് ഒക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
അതെ.
ഇതിന്റെ പ്രൈസ് 9 ലക്ഷത്തി സോറി 8,10,000 രൂപയ്ക്ക് നല്ലൊരു ബ്രീസ് സ്വന്തമൊക്കെ.
അല്ല, 9 അല്ല, 8.10 റേഞ്ച്.
നമുക്ക് ലോൺ എത്ര കയറും?
ലോൺ ഇതൊരു 85% ഫണ്ടിങ്ങും കിട്ടും.
കയറും. 85% ലോൺ നമുക്ക് കയറുന്നതാണ്. അതും ഡീസൽ വണ്ടിയാണ്. ഡീസൽ വണ്ടി ഇപ്പം നിർത്തിയിട്ടില്ലേ?
അതെ,
ബ്രീസൊക്കെ നല്ല സെയിലാണ്. അതും ടയേഴ്സും ഒരു 70% ടയേഴ്സൊക്കെ ഉണ്ട്. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. സർവീസ് എല്ലാം പക്കല്ലേ?
സർവീസ് എല്ലാം ജെന്യൂൻ.
എല്ലാം പക്കാണ്. അടുത്ത് വീണ്ടും
വീണ്ടും ബ്രിസയാണ് ഇത്. പക്ഷേ ബ്രിസയുടെ ഡീസലാണത്.
ഡീസൽ, സോറി പെട്രോൾ.
അല്ല, ഡീസൽ അല്ല, ഇത് പെട്രോൾ.
ഇത് ബ്രീസ, അത് കേരള ചിറ്റൂർ രജിസ്ട്രേഷൻ വരുന്ന ബ്രീസയാണ്.
ചിറ്റൂർ രജിസ്ട്രേഷൻ, 2022 മോഡൽ, പെട്രോൾ.
2020 പെട്രോള്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഏകദേശം 34,000 kilometre, single owner.
34,000 Single ownership. 34,000 kilometre single ഓണർഷിപ്പിൽ Brezza petrol variant. എന്ത് വില പറയും?
ഇത് മിഡ് ഓപ്ഷൻ VX ആണ്. ഇത് ഏകദേശം ഒരു 8.20 റേഞ്ചിൽ വരും.
VXI ആണ്. 8,20,000 റുപ്യ. 8,20,000-മാണ്.
2022, 22 മോഡൽ.
2020, 2022, 2022 വെറും ചെറിയ കിലോമീറ്റർ ഓടിയ നല്ലൊരു ബ്രീസ് സ്വന്തമാക്കാം. അതേപോലെ 90% ലോണും കിട്ടില്ലേ?
ഇത് ലോണും കിട്ടും, പ്രശ്നമില്ല.
ലോണും കിട്ടും. 90% ലോണും കിട്ടുന്നുണ്ടോ? അടുത്ത് വീണ്ടും ഒരു ബ്രീസിയാണ്. ഡീസലാണ് ഇതും.
ഇത് പെട്രോൾ, 2020-ആണ്. ഇതിന്റെ ഒരു 2 ഇയേഴ്സ് ബാക്ക്, 2020.
2020, 2020 ബ്രീസിയാണ്. എത്ര കിലോമീറ്റർ ഓടിയില്ലേ?
ഇത് കിലോമീറ്റർ ഏകദേശം ഒരു 54 ആ റേഞ്ചിൽ ഓട്ടം,
54,000 കിലോമീറ്റർ. 54,000 കിലോമീറ്റർ സിംഗിൾ ഓണാണത്.
Single owner.
Single owner. ഇത് ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഇതാകുമ്പോൾ 7.90 റേഞ്ചിൽ വരും.
7,90,000 രൂപയ്ക്ക്
90,000 kilometre, 2020 model, single owner.
2020 model single owner. Single ഓണറിൽ kilometre പറഞ്ഞത് 54,000 കിലോമീറ്റർ ഓടിയ നല്ല ഹൈ ക്വാളിറ്റി നല്ലൊരു ബ്രീസ്.
ഇത് 54 ഓട്ടം. ഇത് മിഡ് ഓപ്ഷൻ ആണ്. പിന്നെ അഡീഷണൽ ആൾ അലോയ് വീൽ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അഡീഷണൽ എക്സ്ട്രാ അലോയ് വീൽ ചെയ്തിട്ടുണ്ട്. നോക്കിക്കോളൂ. എക്സ്ട്രാ ചെയ്താണല്ലേ?
ഇത് എക്സ്ട്രാ.
എക്സ്ട്രാ ചെയ്താണ്. അലോയ് വീൽ കസ്റ്റമർ ചെയ്ത അലൈവിലാണ്. അതേമാതിരി തന്നെ ചെറിയ 54,000 സംതിങ് കിലോമീറ്റർ ഓട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, എല്ലാം പക്കാണ്, ഒന്നുമില്ല, എല്ലാം പക്കാണ്.
ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് ജെന്യൂൻ Company service.
എന്നാലും നിങ്ങൾ ഹിസ്റ്ററി എല്ലാം നോക്കിക്കോളുന്ന നമ്പർ നോക്കുക. പിന്നെ അതേപോലെ തന്നെ ഇവർ നമ്പർ താഴെ കൊടുക്കുന്ന തീർച്ചയായും നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് അല്ലേ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യത്തോടെ കോൺടാക്ട് ചെയ്ത് എവിടെ നിന്നാണെങ്കിൽ നമുക്ക് ഡെലിവറി ചെയ്യാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കില്ലേ അല്ലേ?
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഓ പിന്നെന്താ, നമുക്ക് ഹോം ഡെലിവറി കാര്യങ്ങളെല്ലാം ഉണ്ട്, പ്രശ്നമൊന്നുമില്ല.
എവിടെ നിന്നാണ് എല്ലാം ചെയ്യും അല്ലേ? എവിടെയാണെങ്കിൽ ഹോം ഡെലിവറി ചെയ്യാനുള്ള സംവിധാനം ചെയ്ത് തരും.
എവിടെയാണെങ്കിലും പ്രശ്നമൊന്നുമില്ല.
അതേപോലെ ലോണും നമുക്ക് അറേഞ്ച് ചെയ്തു.
ലോണും നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഓക്കെ, അടുത്ത സെല്യൂറാണ്. എത്രയായിട്ട് മോഡൽ?
ഇത് 2015 VX ആണ്.
2015. എത്ര കിലോമീറ്റർ ഓടിക്കുന്നത്?
സിംഗിൾ ഓണർ, ഒരു 1 ലാഖിന് താഴെ ഓടിയിട്ടുണ്ടാവും.
1 ലക്ഷം താഴെ ഓടിയിട്ടുണ്ട്. Single ownership.
Single ownership.
ഇതിന് വാറണ്ടി അങ്ങനെയുള്ളതൊന്നുമില്ല?
ഇല്ല, ഇത് 15 ആകുമ്പോൾ നമുക്ക് വാറണ്ടി വരില്ല. പക്ഷെ നമ്മൾ ചെക്ക് ചെയ്ത് കണ്ടീഷൻ ആക്കിയിട്ടാണ് വണ്ടി നിർത്തിയിരിക്കുന്നത്.
വാറണ്ടി വരില്ല. എല്ലാം ഓക്കെ, എല്ലാ കണ്ടീഷനാക്കി സർവീസ് എല്ലാം പക്കായിട്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
അതെ അതെ. ഇത് നമുക്ക് 3 ലാക്ക് റേഞ്ച് വരുന്നുള്ളൂ.
3 ലക്ഷം. 3 ലക്ഷത്തിന് അടുത്ത് വരുന്നുള്ളൂ. 2015 മോഡൽ, ഓണർഷിപ്പ് സിംഗിൾ ആണ്.
Single owner,
single ownership, ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ. വെറും 3 ലക്ഷം, 3 ലക്ഷം അല്ലേ?
3 ലക്ഷം, 3 ലാക്ക് റേഞ്ച്.
3 3 അല്ലേ? 3 ലക്ഷം രൂപയ്ക്ക് നല്ലൊരു സെല്ലൂർ സ്വന്തമാക്കാം.
പിന്നെ അതിന്
വീണ്ടും ഒരു സെല്ലൂറിയാണ്. എത്രയും മോഡൽ?
ഇത് നമുക്ക് 2014 മോഡൽ, ഇത് 18 കേട്ടോ, സോറി, 18 മോഡൽ ഓട്ടോമാറ്റിക് ആണ്.
2018 മോഡൽ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്.
എന്ത് വില പറയുന്നത്?
ഇതാകുമ്പോൾ സെക്കൻഡ് ഓണർ, റേറ്റ് വന്നിട്ട് നമുക്ക് ഏകദേശം ഒരു 3.80 റേഞ്ചിൽ വരും.
3,80,000. 2018 മോഡൽ.
18 മോഡൽ.
2018 മോഡൽ സെല്ലൂർ ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് ചോദിച്ച് ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്. അത്യാവശ്യം നല്ല മൈലേജ് വരുന്നുള്ളത് അല്ലേ?
ഇത് മൈലേജ് ഉണ്ട്. ഓട്ടോ AMT ആകുമ്പോൾ ആവറേജ് മൈലേജ് കിട്ടും, പ്രശ്നമില്ല.
ഉണ്ട്. ഒരു 16 17 റേഞ്ച് എന്തായാലും വരും.
17 റേഞ്ചിൽ എന്തായാലും മൈലേജ് കിട്ടും, കൺഫേം ആണ്.
അപ്പോൾ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് പറഞ്ഞത് 3,80,000.
3.80 വരും.
2018 ആയതുകൊണ്ട് ഒരു 10-70,000 രൂപ ഡൗൺ പേയ്മെന്റ് ചെയ്യല്ലോ അല്ലേ?
മതി മതി. 10 70 വേണമെന്നില്ല, ഏകദേശം ഒരു 50 രൂപ റേഞ്ചിൽ തന്നെ നമുക്ക് ഡെലിവറി എടുക്കാം.
ഒരു 70,000 രൂപ വണ്ടി എടുക്കാൻ പറ്റും. 50 രൂപ ഡൗൺ പേയ്മെന്റിൽ നല്ലൊരു ഓട്ടോമാറ്റിക് നമുക്കൊരു സെല്ലൂർ സ്വന്തമാക്കാം. വീണ്ടും ഒരു ഇഗ്നസ് ആണ്. ഇഗ്നസ് എത്രയും മോഡൽ?
ഇഗ്നിസും ഇത് ഏകദേശം ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
2018 മോഡൽ സീറ്റ് ആണ്. അതായത് ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ വരും.
2018 മോഡൽ.
18 model, second owner, 55 റേഞ്ചിൽ.
okay, full load വണ്ടി, അലവിലെല്ലാം ഉണ്ട്, ഒന്നും നോക്കണ്ട, ടയേഴ്സൊക്കെ പക്കാണ്. ഇതിൻ്റെ മോഡൽ വരെ 2012.
2018.
എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 55 ഓടി ഉണ്ടാവും.
ഒരു 50. Single ownership.
50, second ownership.
Second ഓണർഷിപ്പിൽ 50,000 kilometre. അത് ഓട്ടോമാറ്റിക് ആണ്. ഇഗ്നസ് ആണ്, ഫുൾ ലോഡ് വണ്ടിയാണ്. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്ര?
ഇതാകുമ്പോൾ നമുക്ക് 5.50 റേഞ്ചിൽ ആക്കും.
5,50,000. 5,50,000-ന് നല്ലൊരു ഇഗ്നസ് ഓട്ടോമാറ്റിക് 2018 മോഡൽ അല്ലേ?
18 മോഡൽ,
ഒരു 55,000 കിലോമീറ്റർ ഓടി.
55 ഓടി.
55,000 കിലോമീറ്റർ നല്ലൊരു ഇഗ്നസ് സ്വന്തമാക്കാം. പിന്നെ ഒരു ഇയോൺ ഉണ്ട്. ഇയോൺ എത്രയും മോഡൽ?
ഇയോണ് നമുക്ക് 2012 മോഡൽ ഇയോണാണ്.
ഒക്കെ ചെറിയ ബഡ്ജറ്റ് എടുക്കാൻ പറ്റുന്നുള്ളൂ അല്ലേ?
ചെറിയ ബഡ്ജറ്റ്, ലോ ബഡ്ജറ്റ് ആണ്
ലോ ബഡ്ജറ്റാണ്, ടയറൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇന്നൊരു രാവിലെ ഒരു കസ്റ്റമർ വിളിച്ചിട്ടുണ്ട്, ചെറിയ ഇയോണിന് വേണ്ടി വിളിച്ചിട്ടുണ്ട്.
ഇയോണിന്റെ. ശരി, തീർച്ചയായും.
അപ്പോൾ അതൊന്ന് റെഡിയാക്കി കൊടുത്താ അല്ലേ?
റെഡി റെഡി.
അപ്പോൾ അത് മോഡൽ 2012.
2012.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
അല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഗ്ലാസ് ഒക്കെ ഒറിജിനലാണ്.
Original Company തന്നെയാണ്.
original.
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കിലോമീറ്റർ ഏകദേശം 75 റേഞ്ചിൽ ഓട്ടം.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്? 75 ഓടിയുണ്ട്. എന്ത് വില പറഞ്ഞു?
ഇതാകുമ്പോൾ 1.70 റേഞ്ച് വരും.
1.70.
1.70.
1.70-ന് 2012 ഇയോൺ നമുക്ക് സ്വന്തമാക്കാം കേട്ടോ. അത് ലോൺ എത്ര വരും? 12 ലോൺ കയറുമല്ലോ.
12 ലോൺ നമുക്ക് മാക്സിമം കിട്ടില്ല, ചിലപ്പോൾ ഒരു 1 ലാക്ക് റേഞ്ചിലേക്കായിരിക്കും ഫിനാൻസ് കിട്ടുക.
അതിന് ചെറിയൊരു 70,000 ഡൗൺ പേയ്മെന്റിന് 1 ലക്ഷം വരെ ലോൺ കിട്ടും. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കസ്റ്റമറിൻ്റെ അടുത്ത്. 1 ലക്ഷം വരെ ലോൺ കിട്ടും. 70,000 ഡൗൺ പേയ്മെന്റ് നമുക്കൊരു ഇയോൺ സ്വന്തമാക്കാം. വീണ്ടും ഒരു ആൾട്ടോ കേട്ടൻ ഉണ്ട്. മാനുവൽ ഇത് എത്ര മോഡൽ?
ഇത് മാനുവൽ കേട്ടോ. ഇത് 2016 സെക്കൻഡ് ഓണർ.
2016 സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നത്. കിലോമീറ്റർ എത്ര?
സെക്കൻഡ് ഓണർഷിപ്പ്, കിലോമീറ്റർ 74 ഓട്ടം, ജെന്യൂൻ കിലോമീറ്റർ.
74. ജനുവരി, എല്ലാം ജനുവരിയാണ്. 74,000 കിലോമീറ്ററോടെ കേട്ടന്
ഇത് 2016 മോഡൽ.
2016 മോഡൽ. എന്ത് വില പറയും?
ഇതാകുമ്പോൾ 2.55.
2.55. ലോണും കയറും.
ആ, ഫിനാൻസ് കിട്ടും, കുഴപ്പമില്ല.
16 ഒരു 60 രൂപ അല്ലേ?
16 ഏകദേശം 60 രൂപ റേഞ്ച് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഈ 60 രൂപ മാസം നമ്മുടെ ഇത് മന്തിൽ എത്ര വരും?
മന്ത്ലി നമുക്ക് അതായത് 5 ഇയേഴ്സ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2 ലാക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5000-ത്തിനകത്തായിരിക്കും EMI വരിക.
2 ലക്ഷത്തിന് താഴെ 5000-ൻ്റെ അടുത്ത് അല്ലേ?
അതെ.
അപ്പോൾ ഇതിൻ്റെ മോഡൽ പറഞ്ഞാൽ 2016 model, ownership second, 75,000, 74,000 കിലോമീറ്റർ.
Second owner, 74 ഓട്ടം,
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 2,55,000 രൂപയ്ക്ക് നല്ലൊരു ഓൾട്ടോ കേട്ടൻസ് നോക്കാം.
2.55.
വീണ്ടും ഒരു i10 ഉണ്ട്, അതും ചെറിയ ബഡ്ജറ്റിലാണ് തോന്നുന്നു അല്ലേ? മോഡൽ 10,000 10
ഇത് i10 2010 model, 9 10 test എടുത്തതാണ്.
ടെസ്റ്റ് പുതിയ പേപ്പറിൽ 2010 ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ നല്ല വണ്ടിയാണ് കേട്ടോ. നോക്കിക്കോളൂ, ഒരു അല്ലേ ഒരു പാച്ചുകൾ അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല.
ഇത് അല്ല, പാച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഓൾറെഡി ടെസ്റ്റ് എന്ന് വെച്ചാൽ ടെസ്റ്റ് എടുത്തതായതുകൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം വർക്ക് കാര്യങ്ങളൊന്നും ചെയ്യണ്ടല്ലോ.
ടയേഴ്സൊക്കെ അപ്പോളോൻ്റെ ടയേഴ്സൊക്കെ പുതിയതിട്ടിട്ടുണ്ട്, 4 ടയർ പുതിയതിട്ടിട്ടുണ്ട്, ഒന്നും നോക്കണ്ട, പക്ക കണ്ടീഷനാണ്.
പുതിയ ടയറാണ്.
അത് വില എത്രയാ?
ഇതാകുമ്പോൾ 1.65.
1.65. 1.65 2010 പുതിയ പേപ്പർ, ഒന്നും നോക്കണ്ട. ടെസ്റ്റ് ഇനി 5 കൊല്ലത്തേക്ക് ഒന്നും നോക്കണ്ട. പുതിയ പേപ്പർ എല്ലാം പക്ക, ഇൻഷുറൻസിലെ ഇൻഷുറൻസ് എല്ലാം പക്കാണ്, എല്ലാം കറക്റ്റാണ്.
5 വർഷത്തേക്ക് പേപ്പറും ഉണ്ടാവും, എല്ലാം കറക്റ്റ്.
വെറും 1,60,000 അല്ലേ?
അതെ.
1,65,000-ന് നമുക്കൊരു ഐറ്റംസ് ഒന്ന് നോക്കാം. വീണ്ടും ഒരു ആൾട്ടോ 800 എത്രയും മോഡൽ?
ഇത് ഓൾട്ടോ 800 2020 മോഡലാണ്.
2020 മോഡൽ.
2020.
എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 34 ആ റേഞ്ചിന് ഓടി ഉണ്ടാവും.
Ownership Single owner.
Single owner.
എന്ത് വില പറയുന്നത്?
ഇത് 3.40.
3.40.
2020 മോഡൽ.
2020. അതിന് ഡൗൺ പേയ്മെന്റ് എത്രയുണ്ട് വരും?
ഇത് ഏകദേശം ഒരു 40,000 രൂപ ഡൗൺ പേയ്മെന്റ് ചെയ്താണ് മോഡലല്ല.
ഇന്ന് രാവിലെ വിളിച്ചതിൻ്റെ അടുത്ത് അയാൾ പറഞ്ഞാണ് ചെറിയൊരു 30,000 35,000 ഡൗൺ പേയ്മെന്റ് ചെയ്യാൻ പറ്റുമോ?
അതെ, അപ്പോൾ ആൾക്ക് ധൈര്യത്തിൽ കൊടുക്കുക. ഇത്
ഇതിന്റെ മാസം ഇതെത്ര വരും monthly EMI?
EMI monthly EMI 3 lakh ഇടാണെന്നുണ്ടെങ്കിൽ ഒരു 7,000 രൂപ റേഞ്ചിൽ EMI.
7,000 രൂപേൻ്റെ അടുത്ത് വരും. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് പറഞ്ഞാൽ 3,40,000.
ഇത് 3.40.
ചെറിയൊരു 40,000 ഡൗൺ പേയ്മെന്റ്. 2018 അല്ല, 20, 2020 മോഡൽ, സിംഗിൾ ഓൺഷിപ്പ് എല്ലാം ഉണ്ട്, വാറണ്ടി എല്ലാം ഉള്ളത് തന്നെയാണ്.
ഇത് 20 മോഡലാണ്. ഓരോരുത്തരും വാറണ്ടിയും കാര്യങ്ങൾ വരുമല്ലോ, 6 മന്ത് വാറണ്ടി കാര്യങ്ങളെല്ലാം.
ചെറിയ ഡൗൺ 40,000-നുള്ളിൽ ഡൗൺ പേയ്മെന്റ് നമുക്ക് നല്ലൊരു ആൾട്ടോ 800 സ്വന്തമാക്കാം. വീണ്ടും ഒരു ആൾട്ടോ K10 ഉണ്ട്. എത്രയും മോഡൽ?
ഇത് 2011 കേട്ടറാണ്.
2011 K10, ആലത്തൂർ രജിസ്ട്രേഷൻ ആണോ അല്ലേ?
11 കേട്ടർ, ആലത്തൂര്.
KL 49. Ownership എത്രയാ?
ഇത് സെക്കൻഡ് ഓണർ, 60,000 കിലോമീറ്റർ ഓടി.
സെക്കൻഡ് ഓണർ, 60,000.
60,000 കിലോമീറ്റർ.
ഇതിന്റെ പ്രൈസ് എത്രയാ?
1.65.
1.60. ഒരു കുഴപ്പമില്ല അല്ലേ? ഒരു റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓ,
ടയേഴ്സ് 70% എല്ലാം ഉണ്ട്.
ടയേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഏകദേശം ഒരു 50% ടയറും ഉണ്ടാവും.
ഇന്ത്യയിലൊക്കെ പക്കാണ് കേട്ടോ. 2011 മോഡൽ ഇന്ത്യയിലൊക്കെ പക്കാണ്, ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
നോക്കിക്കോളൂ, ഇന്ത്യയിലൊക്കെ പക്ക ക്വാളിറ്റി ഒക്കെ. ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കിലോമീറ്റർ കാണിച്ചാൽ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വെറും 62,000 കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുള്ളൂ. വണ്ടിയെല്ലാം പക്കാണ്. ഫോർമാറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? കമ്പനിയിൽ നിന്ന് ഫോർമാറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്.
പക്ക നീറ്റ് വണ്ടി. സെൻട്രൽ ലോക്ക് എല്ലാം ഉണ്ട് അല്ലേ? സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
സെൻട്രൽ ലോക്ക് എല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ പ്രൈസ് പറഞ്ഞാൽ 1,65,000.
ഇത് 1.65.
നല്ലൊരു ഓൾട്ടോ കേട്ടൻസ് ഒന്ന് നോക്കാം. ചെറിയ കംപ്ലൈൻസ് ഒന്നും അങ്ങനെയൊന്നും ഇല്ലല്ലോ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, എല്ലാം ഒറിജിനൽ ഗ്ലാസ് ആണ്, ഒന്നും റീപ്ലേസ്മെന്റ് ഇല്ല.
ഇല്ല, കംപ്ലൈൻസ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
വെറും 1,65,000 നല്ലൊരു ഓൾട്ടോ കേട്ടൻസ് ഒന്ന് നോക്കട്ടോ. അടുത്തൊരു i10 sports ആണല്ലേ ഇത്? i10 സ്പോർട്സ് എത്രയും മോഡൽ?
i10 sports. ഇത് 2013 മോഡലാണ്.
2013 മോഡൽ.
ഏകദേശം Second owner.
ഓൺഷിപ്പ് എത്രയാ? Second ownership. എന്ത് വിലയാണ്?
ഇതാകുമ്പോൾ 2.55 റേഞ്ച്.
2,50,000-ന് 13, 2013, ഓൺഷിപ്പ് സെക്കൻഡ്.
2013 ആയിട്ട് Second owner, കിലോമീറ്റർ 1 ലാക്കിന് താഴോട്ട്.
kilometre പറഞ്ഞ് 1 ലക്ഷത്തിൻ്റെ താഴെ ഓടിയിട്ട് 2,57,000 നല്ലൊരു i10 സ്വന്തമാക്കാം. അടുത്തൊരു ഓൾട്ടോ i10 എത്ര ഐറ്റം മോഡൽ?
ഇത് 2016 മോഡൽ, 17 രജിസ്ട്രേഷൻ ഉണ്ട്.
2016, 16 രജിസ്ട്രേഷൻ.
17, സിംഗിൾ ഓണർ, 74,000 കിലോമീറ്റർ ആ റേഞ്ചിൽ.
ഓണർഷിപ്പ് എത്രയാണ്? സിംഗിൾ ഓണർ, 74,000. വില എത്രയാണ്?
വില ഇത് നമുക്ക് 2.90 റേഞ്ചിൽ റേറ്റ്.
2,90,000-ന് 2016 മോഡൽ.
16 മോഡൽ.
2016 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് നല്ലൊരു ഓൾട്ടോ i10 സ്വന്തമാക്കാം. വീണ്ടും ഒരു i10 model എത്രയാണ്?
ഇത് 2012 ആയിട്ടാണ്.
2012ആണ്.
12 ആയിട്ട്.
ടെസ്റ്റ് ഇനിയുണ്ട് 2 കൊല്ലം അല്ലേ?
ടെസ്റ്റ് 2027-ലായിരിക്കും ടെസ്റ്റ് വരിക.
ഓക്കെ. ഇതിൻ്റെ ഓണർഷിപ്പ് എത്രയാണ്?
ഇതാകുമ്പോൾ സെക്കൻഡ് ഓണർ.
എന്ത്?
സെക്കൻഡ് ഓണർ, ഏകദേശം 80,000 കിലോമീറ്റർ ഓട്ടം. റേറ്റ് 1.80 റേഞ്ച് വരും.
1,80,000, 2012 മോഡൽ.
1,80,000. 12 മോഡൽ.
1,80,000 2012 മോഡൽ i10 സ്വന്തമാക്കാം. വീണ്ടും ഒരു സെല്യൂർ ഓട്ടോമാറ്റിക് ആണ്, മാനുവലാണ്,
ഇത് സെലേറിയോ മാനുവലാണ്, ഫുൾ ഓപ്ഷൻ ആണ്. 2022 model, full option.
Full ഓപ്ഷനാണ്, അലൈവിലെല്ലാം ഉണ്ട്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. 2020 മോഡൽ, 2022 മോഡൽ.
2022 മോഡൽ, 22.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് സിംഗിൾ ഓണർ, കിലോമീറ്റർ ഏകദേശം 34 ഓട്ടം.
34. എന്ത് വില പറയുന്നത്?
ഇത് 5.50 വരും.
5.50. ചെറിയൊരു 50,000 ഡൗൺ പേയ്മെന്റ് എടുക്കുക.
50,000 ഡൗൺ പേയ്മെന്റ്.
2022 മോഡൽ?
2022.
2022. ഇതിന് പുതിയ എന്തെങ്കിലും 7,000 സംതിങ് വരുമോ?
പുതിയത് 7 രൂപ റേഞ്ചിലേക്ക് പോകും പുതിയത്.
7 വരും. മാനുവൽ 2022, 22, 34,000, 34,000 കിലോമീറ്ററോടെ സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന സെല്യൂറിയ വെറും 7 ലക്ഷത്തി അല്ല 5,50,000, 5,50,000 നല്ലൊരു ഫുൾ ലോഡ് വണ്ടി സ്വന്തം കേട്ടോ.
മാനുവൽ. 22, 34,000 കിലോമീറ്റർ. 5,50,000.
അടുത്തൊരു i20 ആണ്. എത്ര മോഡൽ?
ഇത് 2012 ലാസ്റ്റ് ആണ്.
12 ലാസ്റ്റ്, കേരള വണ്ടിയാണ്,
12 ലാസ്റ്റ്, കേരളൈനാണ്. പോരാത്തിന് ഫുൾ ഓപ്ഷൻ കൂടിയാണ്.
ഫുൾ ഓപ്ഷനാണ്, ആസ്റ്റിയാണ്.
ആസ്റ്റിയാണ് option.
അതേമാതിരി സിംഗിൾ ഓണർഷിപ്പ് എത്രയാണ്?
Ownership single owner.
സിംഗിളാണ്. എത്ര കിലോമീറ്റർ ഓടി?
Single owner. കിലോമീറ്റർ 84,000 കിലോമീറ്റർ ഓട്ടം.
ജനുവൽ 84,000 കിലോമീറ്റർ, 2012, 2012 i20, petrol അല്ലത്?
ജെനുവൻ കിലോമീറ്റർ. 12 മോഡൽ. പെട്രോൾ.
പെട്രോൾ. എന്ത് വിലയാണ്?
ഇതാകുമ്പോൾ 2.80 റേഞ്ചിൽ വരും.
2,80,000, 2,80,000-ന് 2012. ലോൺ കയറുന്നത്
ആ, ഇത് ലോൺ, ഇത് നമുക്കൊരു 3 ഇയേഴ്സ് ലോൺ ചെയ്യാം, പ്രശ്നമൊന്നുമില്ല.
കിട്ടും, കിട്ടും. 2012 കിട്ടും.
ഏകദേശം ഒരു 12.
ചെറിയ ഡൗൺ പേയ്മെൻറ്റ് പറ്റില്ല,
ചെറിയ ഡൗൺ പേയ്മെന്റ് പറ്റില്ല. ഏകദേശം ഒരു ഒന്നര റേഞ്ചൊക്കെ.
ഒന്നര റേഞ്ച്. ഇത് പ്രൈസ്
2,80,000.
2,80,000-ന് i20 single ഓണർഷിപ്പിൽ വരുന്ന ആസ്റ്റ അല്ലേ? ഫുൾ ലോഡ് വണ്ടി നമുക്ക് കേരള ബലാനോ ആണ്, ഓട്ടോമാറ്റിക് ആണ് ഇതുള്ളൂ അല്ലേ?
ലാസ്റ്റ് ഫുൾ ഓപ്ഷൻ ആണ്. അതൊരു വണ്ടി സ്വന്തമാക്കട്ടെ. ഇത് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് കേരള വണ്ടിയാണ്. എത്ര മോഡൽ എത്ര?
ഇത് 2023 ഫുൾ ഓപ്ഷൻ ആണ്.
2023, full option, Full option,
full option ആണ്. single ഓണറാണ്. ഏകദേശം ഒരു 30,000 കിലോമീറ്റർ ആ റേഞ്ചിന്റെ ഓടി.
30,000 ഓടിയിട്ടുള്ളൂ. ഇതിൻ്റെ പ്രൈസ് എത്രയാ?
ഇതാകുമ്പോൾ 8.50 റേഞ്ചിൽ വരും.
8,50,000. പുതിയത് എത്ര?
50,000 രൂപ.
11 12 അടുത്ത് വരും.
പുതിയത് 11-ന് മുകളിൽ വരും.
11-ന് വില. ഇത് പ്രൈസ് പറയുന്നത് 8,50,000. 8,50,000 രൂപയ്ക്ക്
8,50,000. 2023 മോഡൽ.
2023 മോഡൽ നല്ലൊരു ബാലൻസ് നോക്കാം. അതേപോലെ തന്നെ വാറണ്ടി എല്ലാം ഉണ്ട് അല്ലേ? ഒന്നും നോക്കണ്ട, എല്ലാം പക്ക
വാറണ്ടി കാര്യങ്ങൾ ഇതിൽ ഞാൻ പോരാത്തതിന് കസ്റ്റമർ എക്സ്റ്റൻഡ് വാറണ്ടി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് അല്ലേ?
അത് ഫുൾ ഓൺ.
അത് ഫുൾ ലോഡ് വണ്ടിയാണ്, ഒന്നും നോക്കണ്ട. അലൈവിൽ എല്ലാം ഉണ്ട്, ഒന്നും നോക്കണ്ട, പെട്രോൾ അടിച്ച് ഓടുക അല്ലേ?
അതെ.
ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവരില്ലേ, അത്യാവശ്യം നിങ്ങൾക്ക് വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും നല്ല ഹൈ ക്വാളിറ്റി, ചെറിയ കിലോമീറ്റർ, നല്ല ഹൈ ക്വാളിറ്റി, അത് സിംഗിൾ ഓണർ, പിന്നെ ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ നല്ല വണ്ടികൾ തന്നെ. നിങ്ങൾക്ക് വണ്ടി കണ്ടാൽ നിങ്ങൾ വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് വണ്ടി ഇഷ്ടപ്പെട്ടാലും ഇവരുടെ കോൺടാക്ട് താഴെ കൊടുക്കും. തിരിച്ച് നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഏത് വണ്ടിയുടെ വാട്സപ്പ് ചെയ്യാനുള്ള സൗകര്യം നമ്മുടെ ഈ ഷോറൂമിലുണ്ട്. അതാണ്. പിന്നെ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയുന്നവർ ഒരു മെസ്സേജ് നമ്മൾ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് ഏത് വണ്ടി ഇഷ്ടപ്പെട്ടാലും താഴെ നമ്പറിന് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളും. തീർച്ചയായും വണ്ടിയുടെ ഡീറ്റെയിൽ മുഴുവൻ ഇവർ വാട്സപ്പ് ചെയ്യും. അതേപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് വീണ്ടും ഒരു മെസ്സേജ് പറയാറുണ്ട്, നിങ്ങൾക്ക് ഏത് വണ്ടി ഇഷ്ടപ്പെട്ടാലും വണ്ടി ഇഷ്ടപ്പെടുക നിങ്ങൾക്ക് ഓട്ടി വണ്ടിയെ കുറിച്ച് അറിയാനേ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ വണ്ടിയെ കുറിച്ച് അറിയുന്ന ഒരാളെ വിളിച്ചിട്ട് വരാം. സ്പേസ് ഉണ്ട്. നമ്മുടെ കല്ലേക്കാടുള്ള മെയിൻ റോഡിൽ തന്നെയാണ്. നിങ്ങൾക്ക് ഓട്ടി നോക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. AC എല്ലാം തുറന്ന് ബോണ്ടെല്ലാം തുറന്ന് എല്ലാം ഇഷ്ടപ്പെടാൻ ശേഷം, കാരണം ഒരുപാട് സ്പേസ് ഉണ്ട്, ഓട്ടി നോക്കാനൊക്കെ ഒരുപാട് സ്പേസ് ഉണ്ട്. അതുകൊണ്ട് ധൈര്യത്തോടെ നിങ്ങൾ ഇഷ്ടപ്പെടാൻ ശേഷം വണ്ടി എടുക്കുക. എപ്പോഴും പറയും, നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയുന്ന ഒരു മെസ്സേജ് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടിയിൽ എക്സ്ചേഞ്ച് സൗകര്യം നമ്മുടെ ഈ ഷോറൂമിൽ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കരുത്. അടുത്ത വീഡിയോ ആയിരിക്കും. Bye bye, see you.